വെള്ളത്തൂവൽ പഞ്ചായത്ത് ഭരണസമിതിക്കെതിരെ പ്രതിപക്ഷവും യു ഡി എഫും നടത്തുന്ന പ്രചാരണങ്ങൾ അവാസ്തവമാണെന്ന വിശദീകരണവുമായി എൽ ഡി എഫ് വെള്ളത്തൂവൽ പഞ്ചായത്ത് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ വിശദീകരണ പൊതുയോഗം സംഘടിപ്പിച്ചു. C P M Adimaly area secretary Chandy P Alexander യോഗം ഉദ്ഘാടനം ചെയ്തു.
ജനക്ഷേമ പ്രവർത്തനങ്ങളുമായി മാതൃകാപരമായ നിലയിൽ വെള്ളത്തൂവൽ ഗ്രാമപഞ്ചായത്ത് പ്രവർത്തിക്കുന്നുവെന്നും വെള്ളത്തൂവൽ പഞ്ചായത്ത് ഭരണസമിതിക്കെതിരെ പ്രതിപക്ഷവും യു ഡി എഫും കള്ളപ്രചാരണം നടത്തുന്നുവെന്നുമാണ് പഞ്ചായത്ത് ഭരണസമിതിയുടെയും എൽ ഡി എഫിന്റെയും വാദം. ഇക്കാര്യം പൊതുജന മധ്യത്തിൽ വിശദീകരിക്കുക എന്ന ലക്ഷ്യത്തോടെയായിരുന്നു ഇടതുമുന്നണി വെള്ളത്തൂവൽ പഞ്ചായത്ത് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ വെള്ളത്തൂവൽ ടൗണിൽ വിശദീകരണ പൊതുയോഗം സംഘടിപ്പിച്ചത്. C P M Adimaly area secretary Chandy P Alexander യോഗം ഉദ്ഘാടനം ചെയ്തു.
മുപ്പത്തഞ്ച് വർഷക്കാലം യു ഡി എഫ് ഭരിച്ച പഞ്ചായത്താണത്. ആ മുപ്പത്തിയഞ്ച് വർഷക്കാലം പഞ്ചായത്ത് യു ഡി എഫ് ഭരിക്കുന്ന ഘട്ടത്തിൽ, അതിൻ്റെ അവസാനത്തെ ഭരണത്തിൻ്റെ ഘട്ടത്തിൽ പോലും ഈ വെള്ളത്തൂവൽ പട്ടണത്തിൽ വന്ന് ഇറങ്ങുന്ന മനുഷ്യന് ഈ പഞ്ചായത്തിനെ പറ്റി എന്തെങ്കിലും പറയാനുണ്ടായിരുന്നോ? എന്തായിരുന്നു പഞ്ചായത്തിൻ്റെ സ്ഥിതി? എന്താണ് നിങ്ങളുടെ ഡെവലപ്മെന്റ്, നിങ്ങളുടെ വികസന പ്രവർത്തനങ്ങൾ? ഞങ്ങൾ വിനയപൂർവ്വം സ്നേഹ ബഹുമാനങ്ങൾ നിലനിർത്തിക്കൊണ്ട് പറയുകയാണ്, നിങ്ങൾക്ക് നിങ്ങൾക്ക് സന്നദ്ധമാണ് എങ്കിൽ ഒരു ഓപ്പൺ സംവാദം ഞങ്ങൾ നടത്താം ഇവിടെ ഇരുന്ന്. നിങ്ങൾ ഭരിച്ച മുപ്പത്തിയഞ്ച് വർഷക്കാലം, ഞങ്ങൾ ഭരിച്ച ഒമ്പത് വർഷക്കാലം, നിങ്ങൾ ഭരിച്ച മുപ്പത്തിയഞ്ച് വർഷത്തെക്കാളും ഈ ഒമ്പത് വർഷക്കാലം ഈ വെള്ളത്തൂവൽ പഞ്ചായത്ത് ഡെവലപ്മെന്റ് ഉണ്ടായിട്ടില്ല എന്ന് നിങ്ങൾക്ക് തെളിയിക്കാൻ കഴിഞ്ഞാൽ ഞങ്ങൾ ഈ പണി നിർത്തും. മനസ്സിലായോ? വളരെ വ്യക്തമായിട്ട് കാര്യങ്ങൾ കഴിയുന്നു. ഇവിടെ ആടിനെ പട്ടിയാക്കുക, പട്ടിയെ പേപ്പട്ടിയാക്കുക, പിന്നെ ഓടിക്കുക, പിന്നെ തല്ലുക, കൊല്ലുക എന്ന യു ഡി എഫിന്റെ സമീപനമുണ്ടല്ലോ, അതിവിടെ നടക്കാൻ പോകുന്നില്ല.
മുതുവാൻകുടിയിൽ പ്രവർത്തിക്കുന്ന പഞ്ചായത്തിന്റെ മാലിന്യ പരിപാലന കേന്ദ്രവുമായി ബന്ധപ്പെട്ട് പ്രതിപക്ഷവും യു ഡി എഫും ഉന്നയിക്കുന്നതുപോലുള്ള വലിയ അഴിമതിയോ ക്രമക്കേടോ നടന്നിട്ടില്ലെന്ന വാദമാണ് പ്രധാനമായും എൽ ഡി എഫും പഞ്ചായത്ത് ഭരണസമിതിയും മുന്നോട്ട് വയ്ക്കുന്നത്. കൃഷി, മൃഗസംരക്ഷണം, ആരോഗ്യം, വിദ്യാഭ്യാസം തുടങ്ങി വിവിധ മേഖലകളിൽ പഞ്ചായത്ത് മാതൃകാപരമായ പ്രവർത്തനങ്ങൾ നടത്തിയിട്ടുണ്ട്. ഇത് മറച്ചുവെക്കുവാനാണ് യു ഡി എഫ് ശ്രമമെന്നും എൽ ഡി എഫ് ആരോപിക്കുന്നു. വിശദീകരണ പൊതുയോഗത്തിൽ പഞ്ചായത്ത് അംഗം കെ ബി ജോൺസൺ അധ്യക്ഷത വഹിച്ചു.
അധികാരം നഷ്ടപ്പെട്ടപ്പോൾ എങ്ങനെയെങ്കിലും അധികാരത്തിൽ തിരിച്ച് എത്തുന്നതിന് വേണ്ടിയുള്ള ബോധപൂർവമായ ഒരു ശ്രമത്തിന്റെ ഭാഗമാണ് ഇന്നലെ ഇവിടെ നടന്ന സമര ആഭാസം.
Panchayat president Jancy Joshi, vice president K R Jayan, T R Biji, Baby Mulakkal തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Adimaly.